ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നു മുതൽ പ്രിയപ്പെട്ടവൾ കുട്ടു, പേര് പോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായ കഥയാണ് ബോഡി ഗാർഡ്. ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മനോഹരമായിട്ടുള്ള കഥയാണ്. തുടക്കം മുതൽ അവസാനം വരെ കേൾക്കാൻ ശ്രമിക്കുക. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ബോഡി ഗാർഡ്, രചന പ്രിയപ്പെട്ടവൾ കുട്ടു, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. ചുറ്റും നിൽക്കുന്നവരവളും നോക്കി. കണ്ടാൽ തന്നെ അറിയാൻ ഗുണ്ടകളാണെന്ന്. എന്തിനും മടിക്കാത്തവർ. ഏത് നിമിഷം ഒരു ആക്രമണം പ്രതീക്ഷിച്ച് തന്നെയാണ് നിന്നതും. പക്ഷേ പറ്റില്ല, അവൾക്ക് തന്റെ ജീവനിൽ കൊതി തോന്നില്ല. അറിയാം ഇവരെ പറഞ്ഞു വിട്ടതാരായാലും അവരെൻ്റെ ജീവനൊരാപത്തും വരുത്തില്ലെന്ന്. പക്ഷെ അവർക്ക് വേണ്ടതും എൻ്റെ ജീവന്റെ തുല്യമാണ്. അതേ നിമിഷം തന്നെ അതിലൊരുവന്റെ കാൽ അവിടെ വയർ ലക്ഷ്യമാക്കി ചവിട്ടാൻ ഉയർന്നു. അവളൊന്ന് പിറകോട്ടാഞ്ഞ് തന്റെ വലത് മുഷ്ടി ഉരുട്ടി അവന്റെ കാലിലായി ഒരു പഞ്ച് കൊടുത്തു. ആ ഗുണ്ടയുടെ നിലവിളി ഉയർന്നു. പെട്ടെന്ന് അവൻ കുനിഞ്ഞ് തന്റെ കാല് പൊത്തിപ്പിടിച്ചു. ബാക്കി ഗുണ്ടകൾ അവളുടെ കയ്യിലേക്ക് തന്നെ നോക്കി. അവന് വേദനിക്കാനും മാത്രം ശക്തിയോ? അവളുടെ വിരലുകൾക്കിടയിലൂടെ ചോരയിറ്റ് വീഴുന്നുണ്ടായിരുന്നു. അവർ അതിശയത്തോടെ അവളുടെ കയ്യിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ മൂന്ന് വിരലുകൾക്കിടയിലായി ഉയർന്ന് കൂർത്ത സൂചി പോലെ എന്തോ ഒന്ന്. അവരിലൊരാളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. Self defending. പെട്ടെന്നൊരുവൻ അവളുടെ സൈഡിലായി വന്ന് അവളുടെ കൈകളിലായി ആഞ്ഞടിച്ചു. അവളൊന്ന് സൈഡിലായി ആഞ്ഞു പോയി. വീഴുന്നതിന് മുമ്പേ അവൾ തന്റെ കൈകളൂന്നി. ആ ഗുണ്ടകളിൽ ഒരുത്തൻ വന്ന് അവളുടെ മുടിയിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവൾ വേദന കൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. ഒരുത്തനും കൂടെ വന്ന് അവളുടെ മറ്റു കൈയിലായി പിടിച്ചു. അപ്പോൾ നേതാവെന്ന് തോന്നിക്കുന്ന ഒരുവൻ ഹോക്കി സ്റ്റിക്കുമായി അവളുടെ അടുത്തേക്ക് വന്നു. അയാളുടെ മുഖത്ത് ക്രൂരമായൊരു ചിരി വിടർന്നു. എന്താടി നീ തോൽവി സമ്മതിച്ചോ? എത്രയൊക്കെ മാർഷൽ ആർട്സ് അറിയാന്ന് പറഞ്ഞാലും പെണ്ണെന്നും പെണ്ണ് തന്നെയാ. അയാളുടെ ചിരി കേട്ട് കൂടെ നിന്നവരിലും ചിരി വിടർന്നു. ദ്രൗപദി! അയാൾ അവളെ പൊട്ടിച്ചിരിയോട് ഉറക്കെ വിളിച്ചു. രാക്ഷസി, നിന്നെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നെ പറഞ്ഞു വിട്ടവർ പറഞ്ഞതാ. അവർക്കൊക്കെ നിന്നെ എന്ത് പേടിയാടി. അവരൊക്കെ പറയുന്ന കേട്ടപ്പോ ഞാനൊന്ന് പേടിച്ചു കേട്ടോ. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത് അതിനു വേണ്ടിയുള്ളതൊന്നും ഇല്ലെന്ന്. എന്തായാലും എൻ്റെ ജോലി ഞാൻ തീർക്കട്ടെ. ഒരു കോടിയാണ് കയ്യിൽ വരുന്നേ. അതുകൊണ്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും എല്ലാം. എങ്കിലും ഇതുപോലൊരു കേസ് എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഇത്രയും വലിയൊരു എമൗണ്ട് പറഞ്ഞുകൊണ്ടാ ഞാനിതേറ്റത്. I am sorry. അതും പറഞ്ഞ അയാൾ ഹോക്കി സ്റ്റിക്ക് അവളുടെ വയറിലേക്ക് അടിക്കാനായി ആഞ്ഞു. പെട്ടെന്നൊരു ചവിട്ടേറ്റ് അയാൾ തെറിച്ചു വീണു. ഒരു നിമിഷം ഇറുക്കെ കണ്ണടച്ച ദ്രൗപദി പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോഴേക്കും തന്റെ കയ്യിൽ പിടിച്ചിരുന്നവനും തെറിച്ചു വീണു. പെട്ടെന്നൊരു സൈഡിലേക്ക് ആഞ്ഞ ദ്രൗപദിയെ ഒരു ബലിഷ്ഠമായ കൈകൾ താങ്ങി. അവന്റെ കൈകൾ അമർന്ന ദ്രൗപദിയുടെ അല്പം വീർത്ത വയറിനുള്ളിലെ കുഞ്ഞു ജീവനൊന്ന് നന്നായിട്ട് അനങ്ങി. ജീവിതത്തിൽ ആദ്യമായിട്ടറിഞ്ഞ അനുഭവത്തിൽ അവനിലൂടെ ഒരു വിറയൽ കടന്നുപോയി. അവന്റെ കൈകൾ ഒന്നുകൂടെ അവിടെ വയറിലായി അമർന്നു. അപ്പോൾ വീണ്ടും ആ കുഞ്ഞ് തന്റെ ജീവൻ സംരക്ഷിക്കാനെന്ന വണ്ണം അവളുടെ ഗർഭപാത്രത്തിൽ കിടന്ന് അവന്റെ കയ്യിലായി അള്ളിപ്പിടിച്ചു. തന്റെ കയ്യിലറിഞ്ഞ തുടുപ്പിൽ അവനൊന്ന് ഞെട്ടി. അങ്ങനെയൊരു ഫീൽ അവൻ അറിയുന്ന ആദ്യമായിട്ടായിരുന്നു. ദ്രൗപദിയുടെ ഉള്ളിലൊരു ഞെട്ടലായിരുന്നു.
തന്റെ കുഞ്ഞിന്റെ ആദ്യത്തെ അനക്കം അവൾ അറിയുന്ന അപ്പോഴായിരുന്നു. അവൾ തന്റെ കൈ കൊണ്ട് വയറിലായി വെച്ചു. അവൾ വെച്ചത് അവന്റെ കൈയുടെ മേലെയായിരുന്നു. അവന്റെ കയ്യിലായി അവൾ പിടിച്ച അതേ നിമിഷമാണ് അവൾക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഓർമ്മ വന്നത്. എന്നാൽ അപ്പോഴേക്കൊരു ചവിട്ടേറ്റ് അവർ വീണിരുന്നു. പെട്ടെന്ന് തന്നെ അവളെ അവൻ തന്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ വയർ അവനിൽ അമരാതെ ഒന്ന് തിരിഞ്ഞു. ആദ്യം അവൻ മുതുകിടിച്ചാണ് വീണത്. അപ്പോഴവൻ ദ്രൗപദിയെ ചേർത്ത് പിടിച്ചിരുന്നു. ദ്രൗപദി ഒരു സൈഡ് അവൻ ചേർത്ത് പിടിച്ചിരുന്നു. അവന്റെ ബലിഷ്ഠമായ കൈ കൊണ്ട് അവളുടെ വയറിനൊരു കവചം എന്ന പോലെ പൊതിഞ്ഞ് പിടിച്ചിരുന്നു. അവളുടെ കൈകൾ അറിയാതെ തന്നെ അവനിൽ മുറുകെ പിടിച്ചു. ഒരു നിമിഷം അവളും ഭയന്നു പോയിരുന്നു. അവൻ ദേഷ്യത്തോടെ ഗുണ്ടകളെ നോക്കി അലറി. താമസിക്കുന്ന ഓരോ നിമിഷം അരുതാത്ത സംഭവിക്കുമെന്ന് തന്റെ മനസ്സിൽ മുന്നറിയിപ്പ് കേട്ടുകൊണ്ട് തന്റെ മേൽ കിടക്കുന്നവളൊന്ന് ഇറുക്കെ പിടിച്ചു. അവന്റെ കൈകൾ ദ്രൗപദിയുടെ ദേഹത്ത് മുറുകിയതും അവൾ അവനെ നോക്കി. അതേസമയം തന്നെ അവനും അവളെ നോക്കി. ഒരു നിമിഷം രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഉടക്കി. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ അവന്റെ കഴുത്തിലെ കറുത്ത ചരടിൽ കോർത്തിട്ടിരിക്കുന്നു ശിവൻ എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ലോക്കറ്റിൽ ഉടക്കി. പെട്ടെന്നാണ് അവിടെ നേരെ വന്നൊരു വടി അവന്റെ കണ്ണിലുടക്കിയത്. അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവൻ ആ അടി തങ്ങളുടെ മേൽ പതിയാതെ തടഞ്ഞു. തന്റെ ഇടത് കൈ കൊണ്ട് ആ വടിയിലായി പിടിച്ചുകൊണ്ട് തന്നെ കാലുയർത്തി അടിക്കാൻ വന്ന ആ ഗുണ്ടയെ തൊഴിച്ചു. ഒപ്പം അവൻ ചാടി എഴുന്നേറ്റ് ചുറ്റുമൊന്ന് നോക്കി. നാല് സൈഡിൽ നിന്ന് ഗുണ്ടകൾ ആക്രമിക്കാൻ വരുന്നു. ഒരാൾ അവനെ അടിക്കാനായി ഓടി വന്ന് കൈകൾ ഉയർത്തിയതും ശിവൻ ആ കൈകൾ പിടിച്ച് തിരിച്ചുകൊണ്ട് അവന്റെ അടിവയറ്റിലായി മുട്ടുകാൽ കയറ്റി അടിച്ചു. ഒന്നാമനൊരു നിലവിളിയോടെ തറയിലിരുന്നു പോയി. അപ്പോഴേക്കും രണ്ടാമനും മൂന്നാമനും കൂടെ ഒരുമിച്ച് അവനരികിലേക്ക് വന്നു. രണ്ടാമൻ അടിക്കാനാഞ്ഞപ്പോൾ ശിവൻ പുറകിലേക്കൊന്ന് ഒഴിഞ്ഞു മാറി. മൂന്നാമന്റെ മുതുകിലായി ആഞ്ഞു ചവിട്ടി. അപ്പോഴേക്കും രണ്ടാമന്റെ വടികൊണ്ടുള്ള അടി ശിവന്റെ മുതുകിലായി കൊണ്ടിരുന്നു. അടികൊണ്ട ആഘാതത്തിൽ ശിവൻ മുന്നോട്ടൊന്ന് ആഞ്ഞു. പെട്ടെന്ന് വലതുകാലിൽ ബലം കൊടുത്ത് ശിവൻ വീഴാതെ നിന്നു. പിന്നെ തന്റെ വലതു കൈ തറയിലായി കുത്തി തന്നെ അടിക്കാനായി വരുന്ന രണ്ടാമനെ കാലുകൾ കൊണ്ട് ആഞ്ഞു ചവിട്ടി. രണ്ടാമൻ തെറിച്ച് കാറിന് മുകളിലായി വീണു. വലിയൊരു ശബ്ദത്തോടെ ചില്ലുകൾ പൊട്ടിത്തകർന്നു. അപ്പോഴാണ് തലവനെന്ന് തോന്നിക്കുന്നവനും ഒന്നാമനും മൂന്നാമനും കൂടി അവനരികിലേക്ക് വന്നത്. ശിവൻ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് മൂന്നുപേരെയും മാറി മാറി നോക്കി. അവന്റെ കൈകൾ തന്റെ അരയിലായി ചെന്നു. ഗുണ്ടകൾ അവനെ വളഞ്ഞുകൊണ്ട് തലവൻ അവനോടായി പറഞ്ഞു,
എന്തിനാടാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലയിടാൻ പോകുന്നത്? നിനക്ക് നിന്റെ കാര്യം നോക്കി പോയിക്കൂടായിരുന്നോ?
ചുറ്റും നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് തന്നെ ശിവൻ ഭയപ്പെടാതെ പറഞ്ഞു, അതെങ്ങനെയാ ചേട്ടാ തന്റെ കാര്യങ്ങൾ നോക്കി പോകുന്നത്? നിങ്ങൾ മൂന്നാല് ഗുണ്ടകൾ ചേർന്ന ഒരു പെൺകുട്ടിയെ, അതും ഗർഭിണിയായ ഒരു പെണ്ണിനെ ഉപദ്രവിക്കാൻ നോക്കുമ്പോ ഒന്നും കണ്ടില്ലെന്ന് വെച്ച് പോവാനും മാത്രം മനുഷ്യത്വമില്ലാത്തവനല്ല ഈ ശിവൻ.
ആഹാ, അപ്പൊ മോനവളെ രക്ഷിച്ചുകൊണ്ട് പോകാൻ നിൽക്കുവാണോ?
അതേല്ലോ ചേട്ടാ, ആ പെണ്ണിനെ വിട്ടേര്. എന്തിനു വേണ്ടിയാലും ഈ അവസ്ഥയിൽ നിൽക്കുന്നവളെ ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ആഹാ, നീ അപ്പൊ ഈ ഉടുമ്പുരാഘവന്റെ കയ്യിൽ നിന്ന് ഇവളെ രക്ഷിക്കുന്നത് എനിക്കൊന്ന് കാണലോടാ.
തലവനെന്ന് തോന്നിക്കുന്നവന്റെ മുഴക്കമുള്ള ശബ്ദം അവിടെ ആകെ മുഴങ്ങിക്കേട്ടു.
ഉടുമ്പ് രാഘവൻ.
ശിവൻ ആ പേര് പതിയെ പറഞ്ഞു. മുന്നിൽ നിൽക്കുന്നവൻ അവൻ ഒന്നുകൂടെ നോക്കി. അവനിൽ ചെറുതായി പേടി തോന്നി. കാരണം മുന്നിൽ നിൽക്കുന്നവൻ നിസ്സാരക്കാരനല്ല. വമ്പൻ ടീമുകൾക്ക് വേണ്ടി കൊട്ടേഷൻ ഏറ്റെടുക്കുന്നവനാണ്. കൊല്ലിനും കൊലക്കും കോടികൾ പ്രതിഫലം വാങ്ങുന്നവൻ. അവൻ ആരെങ്കിലും കൊട്ടേഷൻ ഏറ്റെടുത്താൽ പിന്നെ അവരുടെ കാര്യം നോക്കണ്ട. ഉടുമ്പ് പിടിക്കുന്ന പോലെയാണ് അവൻ ആരെങ്കിലും പിടിക്കുന്നത്. ആർക്കും അവന്റെ പിടിയിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെടാൻ സാധിക്കില്ല. ശിവൻ തന്റെ കൈ ചുരുട്ടി പിടിച്ചു. കുറച്ചു മുമ്പ് തന്റെ ഈ കയ്യിലെറിഞ്ഞ ആ കുഞ്ഞു ജീവന്റെ പിടപ്പ് ഓർമ്മ വന്നതും അവനൊന്ന് ഉറപ്പിച്ചു. ആരുമായിക്കോട്ടെ, പക്ഷേ ആ ജീവൻ ഇല്ലാതാക്കാൻ ഞാൻ അനുവദിക്കില്ല. അല്ലെങ്കിൽ തന്നെ താൻ ജീവിച്ചിരുന്നിട്ട് എന്തിനാ? ആരുടെയെങ്കിലും പിച്ചാത്തിപ്പിടിയിൽ ഒരിക്കലും ഒടുങ്ങാൻ തന്നെയാവും എൻ്റെ വിധി. അതന്നാലും ഇന്നാലും തനിക്ക് ഒരുപോലെയാണോ? ശിവൻ തന്റെ അരികിൽ ചുറ്റിയിരുന്ന ചെങ്ങല വലിച്ചൂരിയെടുത്തു അതിൻ്റെ ഒരറ്റം തന്റെ വലത് കൈയിലായി മുറുകെ പിടിച്ചു. പിന്നീട് അവിടെ നടന്ന പൊരിഞ്ഞ അടിയായിരുന്നു. ആരൊക്കെ വീണെന്നോ എത്ര കിട്ടിയെന്നോ നോക്കിയില്ല. ഒടുവിൽ എപ്പോഴോ തന്നെ നേരെ വന്ന കത്തിയെ തടഞ്ഞിർത്തിരിക്കുന്ന ദ്രൗപദിയിൽ അവന്റെ കണ്ണുകളുടക്കി. കണ്ണ് ചിമ്മാതെ മുന്നിൽ നടക്കുന്ന അടി കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ദ്രൗപദി. കണ്ടും കേട്ടും ഒരു ഭാവഭേദമില്ലാതെ അവൾ നിന്നു. അവന്മാരെ തല്ലി തോൽപ്പിക്കാൻ അവൾക്ക് കഴിയും. പക്ഷെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ജീവൻ എത്ര വിലപ്പെട്ടതാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ആ സാഹസത്തിന് അവൾ ഒരുങ്ങിയില്ല. തനിക്ക് നേരെ വരുന്ന ഓരോ അടികൾ ഒഴിഞ്ഞു മാറി തിരിച്ചടിക്കുന്നവന്റെ ശരീരഭാഷയും ഒരിക്കൽ പോലും പേടിക്കാതെയുള്ള അവന്റെ നിൽപ്പും അവനൊരു ലോക്കൽ ഗുണ്ടയാണെന്ന് ദ്രൗപദി ഉറപ്പിച്ചു. ഉടുമ്പ് രാഘവൻ. അവളുടെ പല്ലിനിടയിൽ കിടന്ന ആ പേര് ഞെരിഞ്ഞമർന്നു. അപ്പോഴത്തെ അവളുടെ മുഖഭാവം ആർക്കും മനസ്സിലാവുന്നില്ലായിരുന്നു. തന്റെ മുമ്പിൽ നിൽക്കുന്നവരിൽ ഒട്ടും ഭയപ്പെടാതെ നേരിടുന്നവരിൽ വീണ്ടും അവിടെ നോട്ടം ചെന്നു. അപ്പോഴാണ് അവന് പിറകിൽ നിന്ന് ശിവനെ കത്തികൊണ്ട് കുത്താൻ വരുന്നവനെ ദ്രൗപദി കണ്ടത്. ഉടുമ്പ് രാഘവനെ അടിച്ചൊതുക്കുന്ന ശിവൻ പുറകിൽ നിൽക്കുന്നവനെ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും അവൾ വേഗം കുത്താനാഞ്ഞവന്റെ കൈകളിൽ പിടിച്ചു. നിമിഷ നേരം കൊണ്ട് അവൾ ഗുണ്ടയുടെ കയ്യിൽ നിന്ന് കത്തി പിടിച്ചു വാങ്ങി അവന്റെ കയ്യിൽ തന്നെ കുത്തിയിറക്കി. ഗുണ്ടയുടെ നിലവിളി കേട്ട് തിരിഞ്ഞോക്കിയ ശിവൻ മുന്നിൽ കണ്ട കാഴ്ചയിൽ ഞെട്ടിത്തരിച്ച് നിന്നുപോയി. ആ ഗുണ്ടയുടെ കൈകളിൽ ആഞ്ഞാഞ്ഞു കുത്തുന്ന ദ്രൗപദിയെ കണ്ട് അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ അത്ഭുതത്തോടെ അവളെ തന്നെ നോക്കി നിന്നു. ചോരയിലോ ചെയ്യുന്നതിലോ ഒരു ശകലം പേടി അവളിൽ കണ്ടില്ല. ഇതെന്ത് പെണ്ണ്? പെണ്ണല്ലേ ഇവള്? അവന്റെ കണ്ണുകൾ ഉറപ്പിക്കാനെന്നവൺ അവിടെ വീർത്ത വയറിലേക്ക് പോയി. പെട്ടെന്ന് ഉടുമ്പ് രാഘവൻ അവനെ പിടിച്ച് തള്ളിക്കൊണ്ട് അവിടെ അടുത്തേക്ക് ചെന്നു. ദ്രൗപദി കുത്തിക്കൊണ്ടിരിക്കുന്ന കത്തി വലിച്ചൂരി രാഘവന് നേരെ തിരിഞ്ഞു. അവൾ അവന് നേരെ കത്തി ആഞ്ഞതും രാഘവൻ ആ കയ്യിൽ ആഞ്ഞടിച്ചു. അവളുടെ കയ്യിൽ നിന്ന് കത്തി തെറിച്ചു പോയി. പെട്ടെന്ന് രാഘവൻ അവളുടെ മറ്റേ കൈ പുറകിലേക്കാക്കി മറുകൈ കൊണ്ട് അവളുടെ മുടിയിലായി കുത്തിപ്പിടിച്ച് തന്റെ ദേഹത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ഒന്നടങ്ങടി പന പോരയാടി, നിന്റെ ഈ ധൈര്യം ഞാൻ ഇല്ലാതാക്കി തരാം. അതും പറഞ്ഞ് അവൾ അങ്ങനെ തന്നെ പിടിച്ച് തള്ളിക്കൊണ്ട് കാറിനരികിലേക്ക് ചെന്ന് കാറിന്റെ ബോണ്ടിലെ അവളുടെ തല പിടിച്ചിരിക്കാനായി ആഞ്ഞതും ശിവൻ രാഘവനെ നടുതുളച്ചുകൊണ്ട് കത്തി കുത്തിയിറക്കിയത് ഒരുമിച്ചായിരുന്നു. ഉടുമ്പ് രാഘവൻ ഒരലർച്ചയോടെ തറയിലായി വീണു. ദ്രൗപദി കാറിന്റെ ബോണ്ടിലായി കയ്യൂന്നി കുറച്ചു നേരം കുനിഞ്ഞു നിന്നു. ശ്വാസം ഒരുവിധം തന്നെ നിയന്ത്രണത്തിലായി എന്ന് തോന്നിയപ്പോൾ അവൾ തന്നെ മുഖമുയർത്തി നോക്കി. അപ്പോൾ കണ്ടത് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ശിവനെയാണ്. ദ്രൗപദി ശിവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. അവന്റെ ഭാവത്തിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി കുത്താൻ ആഗ്രഹിച്ച് അവൻ ചെയ്തതല്ലെന്ന്.
പെട്ടെന്ന് ഉടുമ്പ് രാഘവന്റെ കൂട്ടത്തിലുള്ളവർ ഓടി വന്ന അയാളെ താങ്ങി അവർ വന്ന വണ്ടിയിലായി കൊണ്ടുപോയി. അവർ രക്ഷപ്പെട്ടു പോകുന്ന കണ്ടിട്ടും ദ്രൗപദിയും ശിവനും അനങ്ങിയില്ല. ജീവിക്കാൻ കുറച്ചേറെ തള്ളിയേസുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരാളെ കുത്തുന്നത്. അതിൻ്റെ ഒരു പകപ്പിലായിരുന്നു ശിവൻ. അതും ഉടുമ്പ് രാഘവനെ പോലെ ഒരാളെ. പെട്ടെന്ന് അവന് മുന്നിലേക്ക് ദ്രൗപദി വന്നു നിന്നു. ആലോചനയോടൊന്ന് ശിവൻ മുഖമുയർത്തി അവളെ നോക്കി. അവളുടെ ഭാവം എന്താണെന്ന് അവന് മനസ്സിലായില്ല. ഒരു കെട്ട് നോട്ടെടുത്ത് അവന് നേരെ നീട്ടി. പെട്ടെന്ന് തന്റെ നേരെ നീട്ടിയ ഒരു കെട്ട് നോട്ടിലേക്കോ അവളിലേക്കോ അവൻ സംശയത്തോടെ മാറി മാറി നോക്കി. എന്താണ് അവൾ ഉദ്ദേശിക്കുന്നതെന്ന് പെട്ടെന്ന് അവന് മനസ്സിലായില്ല. ദ്രൗപദിയെയും അവന് തന്നെ നോക്കിയിരിക്കുകയായിരുന്ന താൻ നീട്ടിപ്പിടിച്ച നോട്ടിലേക്കും തന്നെയും സംശയത്തോടെ നോക്കുന്നവനോട് ഒരു മയവുമില്ലാതെ അവൾ പറഞ്ഞു, വാങ്ങിച്ചോളൂ, കുറവാണെന്നറിയാം, ഇപ്പൊ ഇത് വെച്ചോളൂ, ഇനി എത്രയാണ് വേണ്ടെന്ന് പറഞ്ഞാൽ മതി, എത്തിക്കാം. അത് കേട്ട് വന്ന ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു, എത്രയാണെങ്കിലും നീ തരുമോ? അവൻ തന്നെ നേരെ നീട്ടിയ നോട്ടുകൾ വാങ്ങാൻ തന്നെ ചോദിച്ചു. നീ ചോദിക്കുന്ന എന്തും ഞാൻ തരും. കാരണം എന്നെ സഹായിച്ചു എന്ന പേരിൽ നിനക്കൊരു നഷ്ടവും വരാൻ പാടില്ല. എനിക്ക് ആരുടെയും ഔദാര്യം പറ്റുന്ന ഇഷ്ടമല്ല. അതിലേറെ താല്പര്യമില്ലാതെ അവൾ പറഞ്ഞു. എനിക്ക് നഷ്ടപ്പെടാനൊന്നും ഇല്ലാത്തതുകൊണ്ടാ ഞാൻ നിന്നെ സഹായിച്ച്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ നിന്റെ സഹായം എനിക്ക് വേണ്ട. അവൻ്റെ ധാർഷ്ട്യത്തോടെയുള്ള മറുപടി കേട്ട് ദ്രൗപദി തിരിഞ്ഞടന്നു. അവൾ പോകുന്നുണ്ട് അവൻ വിളിച്ചു പറഞ്ഞു, ഹാ, അങ്ങനെ അങ്ങ് പോവാതെ. ഒന്നുമില്ലെങ്കിലും ഉടുമ്പ് രാഘവനെ പോലുള്ള ഒരുത്തന്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിച്ചല്ലേ. അതുമല്ല, ഞാൻ എന്തു ചോദിച്ചാലും നീ എനിക്ക് തരാന്ന് പറഞ്ഞിട്ട് ഒന്നും തരാതെ പോവാണോ? അവൻ വിളിച്ചു പറയുന്ന കേട്ട് അവൾ അവിടെ തന്നെ നിന്നെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ എന്ത് ചോദിച്ചാലും നീ എനിക്ക് തരാന്നല്ലേ പറഞ്ഞു. ഒന്നും കൂടെ എടുത്തു പറഞ്ഞുകൊണ്ട് അവനവളുടെ മുമ്പിൽ പോയി നിന്നോട് ചോദിച്ചു, എനിക്ക് നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ തരുമോ? ഡാ! ശിവൻ പറയുന്ന കേട്ട് ദ്രൗപദി ദേഷ്യത്തോടെ വിളിച്ചുകൊണ്ട് അവന്റെ കോടറിലായി കുത്തിപ്പിടിച്ചു. അവളുടെ മുഖം നിമിഷ നേരം കൊണ്ട് ചുവന്നു. നീ ചോദിച്ചെന്താണെന്ന് നിനക്കറിയോ? ശിവൻ അവളുടെ കൈകളുടെ പിടിപിടിച്ചുകൊണ്ട് പറഞ്ഞു. നീയല്ലേ പറഞ്ഞ് ചോദിക്കുന്ന എന്തും തരാന്ന്, നിനക്കാരുടെ ഔദാര്യം വേണ്ടെന്ന്. എന്നിട്ടെന്തേ ഞാൻ ചോദിച്ചു തരാൻ പറ്റില്ലേ? ദ്രൗപദി അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് നിന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. നീ കുറച്ചു മുന്നേ കുറെ പണം വെച്ച് നീട്ടിയല്ലോ, അതിനു മുന്നേ നിന്നെ രക്ഷിച്ചതിന് നന്ദി പറഞ്ഞു. അതിന് ഇത്രയും കാശ് ചെലവാക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുമല്ല, നിനക്കാരുടെ ഔദാര്യം വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് കുറച്ചു മുമ്പ് ആ രാഘവന്റെ പിടി കിടന്നപ്പോ നിന്നെ സഹായിക്കാൻ ഞാൻ വേണമായിരുന്നല്ലോ. നീ അപ്പൊ എന്താ പറയാഞ്ഞത് എൻ്റെ സഹായം വേണ്ടാന്ന്? അത് പറ്റില്ലായിരുന്നു അല്ലേ? അങ്ങനെയാ ചില സമയത്ത് നമുക്ക് ആരുടെയെങ്കിലും സഹായങ്ങൾ കൂടിയേ തീരൂ. നിനക്ക് കരാട്ടയോ ഗുസ്തിയൊക്കെ അറിയായിരിക്കും, പക്ഷെ ഈ അവസ്ഥയിൽ അത് ഉപയോഗിച്ച് നിന്നെ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റില്ല. ദേ ഇതിനകത്തെ ജീവന്റെ പടച്ചിൽ ഈ കൈകൾ അറിഞ്ഞുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ സഹായിച്ച്. ആ കുരുന്ന് ജീവൻ നഷ്ടാകരുതെന്ന് എനിക്ക് തോന്നി. ആർക്കും വേണ്ടാത്ത എൻ്റെ ജീവൻ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു നന്മയുണ്ടാവട്ടെ എന്ന് കരുതി. അതിന് നീ ഇങ്ങനെ പണം കൊണ്ട് വിലയിടരുത്. അവളുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവനവളുടെ വയറിലേക്ക് നോക്കി പറഞ്ഞു, ദാ കുഞ്ഞാപ്പി, നിന്നെ നിന്റെ അമ്മ നോക്കുമെന്നറിയില്ല.
നിനക്കിവിടെ പറ്റില്ലെന്ന് തോന്നുമ്പോൾ ഓടി എൻ്റെ അടുത്തേക്ക് വന്നോ, ഞാൻ നോക്കിക്കോളാം. തന്റെ വയറിലേക്ക് ചൂണ്ടി പറയുന്നവനെ അവൾ പകച്ചു നോക്കി. അവൻ അവളെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നു. ഒരു നിമിഷം ദ്രൗപദി അവൻ പോകുന്നത് നോക്കി നിന്നു. മുന്നോട്ട് നടന്ന ശിവൻ തിരിഞ്ഞ് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു, കുഞ്ഞാപ്പി ഓക്കെ അല്ലേ? നിനക്ക് ഹോസ്പിറ്റൽ പോണോ? അവളവനെ നോക്കിയതെല്ലാം ഒന്നും മിണ്ടിയില്ല. എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും അറിയില്ല, എങ്കിലും നിനക്കിപ്പോൾ കൂട്ടിന് വരണമെങ്കിൽ ഞാനും കൂടി വരാം. പിന്നെ അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് വേണ്ടേ വേണ്ട എന്നും പിറുപിറുത്തവൻ പോകുന്നത് നോക്കി അവൾ നിന്നു. ശിവൻ തന്റെ കയ്യിലെ ചെങ്ങല തന്റെ തോളിലൂടെ ഇട്ട് ഷർട്ടിന്റെ 2-3 ബട്ടനൂരി കോളറിൽ പിറകോട്ട് വലിച്ചിട്ടു. പിന്നെ കാലിലെ തുടയിൽ കെട്ടിയിരുന്ന ലേസ് അഴിച്ച് മുഖം അമർത്തി തുടച്ച് കൈയൊന്ന് കുടഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. രണ്ട് പെഗടിക്കാതെ നിന്ന് കിടക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ചേടാ, ഇനിയിപ്പോ കുപ്പിക്ക് എവിടെ പോവും? തിരികെ പോ എനിക്കിനി വയ്യ. കോപ്പ്. പിറുപിറുത്തോണ്ട് നടക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു മുഖം അവന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. പിന്നെ അങ്ങോട്ടേക്കായി അവന്റെ യാത്ര. അവനിരുട്ടിലേക്ക് മറിഞ്ഞു ദ്രൗപദി തന്റെ കാറിനരികിലേക്ക് നടന്നു. അവൾക്ക് വയറിന്റെ ഒരു സൈഡിലായി ചെറിയ വേദന പോലെ തോന്നി. ഒപ്പം ശ്വാസം മുട്ടുന്ന പോലെ. ഒരു നിമിഷം അവൾ അങ്ങനെ തന്നെ നിന്നു. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് അവൾ കാറിന്റെ ഡോറ് തുറന്നു. അതിലിരുന്നൊരു ബോട്ടിലെടുത്ത് വെള്ളം കുടിച്ചു. ബാക്കി വെള്ളം വെച്ച് മുഖവും കഴുകി. അല്പസമയം അങ്ങനെ തന്നെ ഇരുന്നവൾ ഫോണെടുത്ത് ആർക്കോ വിളിച്ച് വളരെ കുറഞ്ഞ വാക്കുകളിൽ ആർക്കോ എന്തൊക്കെയോ നിർദ്ദേശം കൊടുത്ത് ഫോൺ കട്ട് ചെയ്തു. പിന്നെ പതിയെ കാറ് മുന്നോട്ടെടുത്തു. കാറ് മുന്നോട്ട് പോയതും ദ്രൗപദിയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ തന്നെ ശിവൻ പോയി മറഞ്ഞ വഴിയെ നീണ്ടു.
നീ തന്നെ, എൻ്റെ കയ്യിൽ ഇപ്പം ഇതേ ഉള്ളൂ, ബാക്കി നാളെ തരാം. അത് ശിവ, പൈസ ഇല്ലാതെ നടക്കില്ല.
പണമില്ലെന്ന് ആര് പറഞ്ഞു?
ഇത്തിരി കുറവുണ്ട്, ബാക്കി നാളെ തരാന്നല്ലേ പറഞ്ഞു.
ശിവന്റെ സ്വരമുയർന്നു. കോളനിയിലെ ഒരു മിനി ബാർ ഉടമയാണ് തുളസി. അവന്റെ കയ്യിലില്ലാത്ത സാധനങ്ങളൊന്നും കാണില്ല. നാടൻ തൊട്ട് ഫോറിൻ വരെ അവന്റെ കയ്യിലുണ്ട്. ചെറിയ കുപ്പിയൊന്നും അവൻ്റെ കയ്യിലില്ല. എല്ലാം വിറ്റുപോയി. ഇന്ന് വലുതേ ഉള്ളൂ. അത് വാങ്ങിക്കൊണ്ട് പണം കൊടുത്തപ്പോൾ 200 രൂപ കുറവ്. അതിനുവേണ്ടി തർക്കിക്കുകയാണ് ഇരുവരും.
ഈ ഒറ്റയാണൊന്നും പറഞ്ഞ് ജയിക്കത്തില്ല.
തുളസി പിറുപിറുത്തു. ശിവനൊരു വാക്ക് പറഞ്ഞാൽ പറഞ്ഞാണെന്ന് തുളസിക്കറിയാം. എങ്കിലും അവന് കടം കൊടുക്കുന്ന ഇഷ്ടമല്ല. അത് മനസ്സിലാക്കിയെന്നാണ് ശിവൻ പറഞ്ഞു.
നീ നാളെ രാവിലെ ചന്തയിലേക്ക് വാ, അപ്പൊ നിന്റെ പൈസ തരാം. നാളെ ലോഡിങ്ങുള്ള ദിവസമല്ലേ.
എനിക്കറിയാം നീ തരുമെന്ന്, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ നാളെ രാവിലെ വരാം. അല്ലേ ശിവ, സാധാരണയുള്ള നിന്റെ കോട്ട കഴിഞ്ഞാണല്ലോ, ഇന്ന് എന്തു പറ്റി? വീണ്ടും കുടിക്കണമെങ്കിൽ? തുളസി ഒന്ന് പറഞ്ഞു നിർത്തി അവനെ നോക്കി.
വരുന്ന വഴിയിലൊരടി നടന്നു.
കുപ്പി പൊട്ടിച്ച് വായിലൊഴിക്കുന്നതിനൊരു ശിവൻ പറഞ്ഞു. അടിയോ? കൊട്ടേഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടാണോ നീ കാശില്ലെന്ന് പറയുന്നത്? തുളസി ചോദിച്ചതിന് ശിവൻ ദേഷ്യത്തോടെ പറഞ്ഞു.
ഡാ ഗോപേ, നിന്റെ പറച്ചു കേട്ടാൻ തോന്നില്ലോ ഞാൻ പണം വെച്ചിട്ട് നിന്നോട് കള്ളം പറഞ്ഞാണെന്ന്. ഞാൻ ആരുടെയും കള്ളം പറയുന്ന കണ്ടിട്ടുണ്ടോ? അല്ലടാ, ഞാൻ വെറുതെ.
അവന് ദേഷ്യത്തിലുള്ള സംസാരം കേട്ട് അയാളൊന്ന് പരിങ്ങിക്കൊണ്ട് പറഞ്ഞു.
അങ്ങനെ നീ വെറുതെ ഒന്നും പറയണ്ട. ആ ജോസേന്റെ പറമ്പിനടുത്ത് വെച്ചായിരുന്നു സംഭവം. ഞാൻ വരുമ്പോൾ ഒരു പെണ്ണിനെ കുറച്ച് പേര് ചേർന്ന് കൊല്ലാൻ ശ്രമിക്കുന്ന കണ്ടത്. അവൾ വന്നു വീണ എൻ്റെ കയ്യിലും, അതും വയറ്റിലുള്ള പെണ്ണ്. അതുകൊണ്ട് കണ്ടില്ലെന്ന് വെച്ച് മാറിപ്പോകാൻ തോന്നിയില്ല. എന്നിട്ട് ഒരു പെണ്ണിനെ കൊല്ലാനെന്ന് പറയുമ്പോൾ അതെന്താണ് കേസ്? അതറിയില്ല, എന്നാലും നിസ്സാര കേസാവില്ല. കാരണം അവളെ കൊല്ലാമെന്ന് ഉടുമ്പ് രാഘവനാ. ഉടുമ്പ് രാഘവനോ?
എന്നിട്ട് അവിടെ ബോർഡിങ്ങിൽ അവിടെ വീട്ടുകാർക്ക് കിട്ടുമോ? പിന്നെ പുളുത്തും. ഉടുമ്പ് രാഘവനിപ്പം ജീവനോടെ ഉണ്ടോ എന്തോ? എന്ന് വെച്ചാ നീ? അത് ചോദിക്കാൻ അയാൾക്ക് ധൈര്യം വന്നില്ല. ഞാൻ കുത്തി. അതും പറഞ്ഞു പോകുന്നതിനോട് പിന്നെ ഒന്നും ചോദിക്കാനാവാതെ തുളസി തറഞ്ഞു നിന്നു. ശിവനൊന്ന് നിന്ന് കുപ്പി തുറന്ന് കുറച്ചുകൂടെ വായിലേക്ക് അമഴ്ത്തി. പിന്നെ തിരിഞ്ഞു നോക്കാൻ തന്നെ വിളിച്ചു പറഞ്ഞു, നിന്റെ പണം നാളെ കാലത്ത് തരും. അതും പറഞ്ഞ് ശിവൻ മുന്നോട്ട് പോയപ്പോഴും തുളസി അനങ്ങാൻ പോലും ആവാതെ നിന്നതേയുള്ളൂ. അനിൽ വന്ന് തട്ടിയപ്പോഴാണ് തുളസി ബോധത്തിലേക്ക് വന്ന്. എന്താടാ നീ എന്തിനെങ്കിലും ഞെട്ടി? ശിവൻ എന്താ പറഞ്ഞ്? അത് ശിവനൊരാളെ കുത്തിയെന്ന് പറയുമ്പോൾ അപ്പോഴയാളുടെ ശബ്ദം മറച്ചു. കുത്തിയെന്നോ? ആരെ? അത് ചോദിക്കുമ്പോൾ അവനിലെ ഞെട്ടിലും അതിശയവുമായിരുന്നു. ഉടുമ്പ് രാഘവനെ? സത്യമാണോ? ഈശ്വരാ, ഇനി എന്തൊക്കെ നടക്കും? അല്ല, എന്താ സംഭവം? തുളസി ശിവൻ പറഞ്ഞ അനിലിനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അനിൽ പറഞ്ഞു, അവനൊരാളെ കുത്തിയെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇനി എന്താവും? അവനിനി അമ്പലത്തിലേക്ക് കയറ്റുമോ? കേറ്റാതിരിക്കാൻ അവനെ ആരതിനു മുമ്പ് വിളിച്ചു കയറ്റിയത്? അമ്പല കമ്മിറ്റിക്കാരും പോലീസുകാരൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കിയതാ. എന്നിട്ട് എന്തായി? അവന് മുമ്പിലൊന്നും നടക്കില്ല. പോലീസ് അറസ്റ്റ് ചെയ്താൽ എത്ര നാൾ? അത് കഴിയുമ്പോൾ അവൻ വീണ്ടും അവിടെ ഇങ്ങനെ വരും. അത് ശരിയാ, അവനാർക്കും തല്ലിത്തോപ്പിക്കാൻ പറ്റില്ല. പണ്ട് അവന് 6 മാസം പ്രായമുള്ളപ്പോ മഹാദേവന്റെ തിരുനടയിൽ ആരും ഉപേക്ഷിച്ച അവനെ. അവിടെ ഉണ്ടായിരുന്നൊരു പിച്ചക്കാരി അവനെടുത്ത് അമ്പലം മുറ്റത്ത് തന്നെ പിച്ചിരുന്നു. ആരെങ്കിലും കൊടുക്കുന്ന നക്കാപ്പിച്ച പൈസയിൽ ആ കുഞ്ഞിനുള്ളൊന്നും വാങ്ങിക്കൊടുക്കാൻ ആ കിളവിക്കായില്ല. അന്ന് ഈ അമ്പലത്തിലിരുന്ന പൂജാരി ഒരു പാവായതുകൊണ്ട് അയാൾ ഭഗവാൻ കൊണ്ടുവന്ന പ്രസാദത്തിൽ നിന്ന് കുറച്ച് പങ്ക് ആ കുഞ്ഞിനായി കൊടുത്തു. അയാളുടെ കരുണയില്ല അവൻ വളർന്നു തന്നെ. വളരുന്തോറും ആ അമ്പലത്തിനയിലൊക്കെ ഓടി നടന്ന് അവിടുത്തെ പ്രസാദം കഴിച്ച് അവൻ നടന്നു. മഹാദേവന്റെ കഥ കേൾക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നവനെ ആ ഭഗവാന്റെ മറ്റൊരു നാമായ ശിവൻ എന്ന് വിളിച്ചും അതേ പൂജാരി തന്നെയായിരുന്നു ശിവൻ. അവന് 6 വയസ്സുള്ളപ്പോൾ ആ കിളവി മരിച്ചു. പിന്നെ അവൻ അവിടെ തന്നെയായിരുന്നു. അന്ന് അവിടുത്തെ പൂജാരി അതേ ആള്, ഒരു പാവം കൽപ്പാത്തിക്കാരൻ. അയാളുടെ കുടുംബമൊക്കെ അവിടെയാ. ഏതാണ്ട് അതേ പ്രായത്തിലുള്ള മകൻ അയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശിവൻ അയാൾക്ക് ഒരുപാട് സ്നേഹമായിരുന്നു. തന്റെ മകനെ പോലെ അക്ഷരങ്ങൾ പറഞ്ഞു കൊടുത്തും നല്ലത് പറഞ്ഞു കൊടുത്തും അവനെ പിന്നെ അയാളാണ് നോക്കിയത്. അവന് 10 വയസ്സുള്ളപ്പോഴാണ് സുബ്രഹ്മണ്യം തന്നെ നാട്ടിലേക്ക് പോയത്. അവനെ പിരിയുന്ന അയാൾക്ക് വിഷമമായിരുന്നെങ്കിലും അതിൽ അയാൾക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. കാരണം അവനെപ്പോലൊരു കുട്ടി അഗ്രഹത്തിലേക്ക് കൊണ്ടുപോയെന്നത് ഒരിക്കലും നടക്കുന്ന കാര്യമില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. അവനോട് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ചെറു ചിരിയോട് അവൻ ആ വൃദ്ധനോട് പറഞ്ഞ് വല്ലപ്പോഴും തന്നെ കാണാൻ വന്നാൽ മതി, അവൻ ഇവിടെ തന്നെ കാണുമെന്നാണ്. തന്റെ ജീവിതം എന്തെന്നും താൻ അനാഥനാണെന്നും ആ ചെറുപ്രായത്തിൽ തന്നെ കുഞ്ഞു ശിവന് മനസ്സിലായി കാണും. ആ മനുഷ്യൻ അവനെ ഒരുപാട് നിർബന്ധിച്ചു അനാഥാലയത്തിലാക്കാമെന്ന്, അവനാവശ്യമായ ഭക്ഷണവും വിദ്യാഭ്യാസം അവിടുന്ന് ലഭിക്കുമെന്ന്. എന്നാൽ അതൊന്നും അവൻ കേട്ടില്ല. ആ ക്ഷേത്രം വിട്ട് മറ്റൊരിടത്തേക്കും പോകാൻ അവൻ തയ്യാറല്ലായിരുന്നു. സുബ്രഹ്മണ്യം പോയ ശേഷം ശിവന്റെ ജീവിതാകെ ദുരിതത്തിലായിരുന്നു. പുതുതായി വന്ന പൂജാരി അവനവിടുന്ന് ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ പോയില്ല. എത്രയൊക്കെ ആട്ടിറക്കിയാലും അവൻ വീണ്ടും അവിടെ തന്നെ വരും. പണ്ട് സുബ്രഹ്മണ്യം പൂജാരി ഉണ്ടായിരുന്നപ്പോൾ അയാളെ സഹായിച്ചിരുന്ന പോലെ ശിവനെല്ലാം ചെയ്യും. ക്ഷേത്രമുറ്റാകെ തൂക്കുകയും അവിടേക്ക് ആവശ്യമായ വെള്ളം കൊണ്ട് വെക്കുകയൊക്കെ ചെയ്യുന്നത് അവനാണ്.
അവൻ തൊടുന്നെല്ലാം അശുദ്ധമാണെന്ന് പറഞ്ഞ് അയാൾ അവനെ വഴക്ക് പറഞ്ഞാലും അവൻ കാര്യമാക്കാറില്ല. അവിടെ നിന്നൊന്നും കിട്ടില്ലെന്ന് മനസ്സിലാക്കിയ കുഞ്ഞു ശിവൻ അടുത്തുള്ള ഹോട്ടലിലും മറ്റും പോയി സഹായിച്ചു കൊടുത്തു. ആദ്യമൊക്കെ ഭക്ഷണമായിരുന്നു അവന് കൂലി. രാത്രികാലങ്ങളിൽ അവൻ ആ ക്ഷേത്രനടയിൽ വന്ന് കിടക്കും. അതിരാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിൽ തന്നെ ജോലികൾ ചെയ്തിട്ട് കടയിലേക്ക് പോകും. ആരോടും കളവ് പറയുകയുമില്ല, ആരുടെയൊന്നും കക്കുകയുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെല്ലാവർക്കും കാര്യമായിരുന്നു. അവന് 17 വയസ്സുള്ളപ്പോൾ ജോലി ചെയ്യുന്ന ഹോട്ടലിലെ കാദ്രിക്കാടെ മോളെ സ്കൂളിൽ പോയി വരുന്ന വഴി ആരോ ശല്യം ചെയ്തു. അതിന് ചോദിക്കാൻ ചെന്ന കാദ്രിക്ക അവൻ തല്ലി. അത് കണ്ടുകൊണ്ടെന്ന് ശിവൻ അവനെ തിരികെ തല്ലി. അതാണ് ശിവൻ ആദ്യമായിട്ട് തല്ലുണ്ടാക്കുന്നത്. അങ്ങനെ ന്യായത്തിന് വേണ്ടി ചോദിക്കാൻ ആരുമില്ലാത്തവർക്ക് വേണ്ടി ശിവൻ ചെറിയ ചെറിയ തല്ലൊക്കെ ഉണ്ടാക്കി. അന്നന്ന് കിട്ടുന്ന അന്നന്ന് തന്നെ തീർക്കുന്ന സ്വഭാവമാണ് ശിവൻ. വലുതായതിനു ശേഷം ചെറിയ രീതിയിൽ മദ്യപാനമുണ്ടെങ്കിലും ആർക്കൊരു ഉപദ്രവം അവനുണ്ടാക്കാറില്ല. അവനോട് പല കാര്യത്തിന് അടുക്കുന്നവരെല്ലാം അവനെ മുതലെടുക്കാനാണെന്ന് മനസ്സിലാക്കിയിട്ടാവും ആരോടും വലിയ അടുപ്പത്തിന് അവൻ നിൽക്കാറില്ല. അതുപോലെ തന്നെ എല്ലാവരോടും ഒരുമാതിരി ചാടിക്കടിക്കുന്ന രീതിയിലായിരുന്നു അവന്റെ സംസാരം. കാദ്രിക്ക ഹോട്ടൽ മതിയാക്കിയപ്പോൾ അവൻ കുറച്ചുനാൾ ജോലിയൊന്നുമില്ലാതെ നിന്നു. അവന്റെ ചാടിക്കടിക്കുന്ന സ്വഭാവം കാരണം ആരും അവനൊരു ജോലിയും കൊടുത്തില്ല. ഒടുവിൽ അവൻ ചന്തയിൽ കൊണ്ടുവരുന്ന ലോഡ് ഇറക്കാനായി ചെന്നു. അന്ന് യൂണിയൻകാരെല്ലാവരും അവനെ എതിർത്തെങ്കിലും അവൻ കേട്ടില്ല. ഒടുവിൽ തല്ലും വഴക്കൊക്കെയായി അവസാനം അവൻ തന്നെ ജയിച്ചു. ഒരു യൂണിയനിലും ചേരാതെ അവൻ സ്വന്തമായി ലോഡ് ഇറക്കും. ഒപ്പം ചെയ്തുള്ള കൂലിയും വാങ്ങി അവൻ പോകും. അവിടെ ലോഡ് ഇറക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് അവൻ കുടിയും തുടങ്ങിയത്. എങ്കിലും അവന്റെ കിടപ്പ മഹാദേവ ക്ഷേത്രത്തിൽ തന്നെയാണ്. എത്രയൊക്കെ കേസും വഴക്കുമായാലും അവൻ അവിടെ നിന്ന് ഇറക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, ഒരു നിയമത്തിനും. ആ ക്ഷേത്രമുറ്റമാകെ അവൻ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം ധാരാളം ചെടികളും ഒരുപാട് പ്രാവുകളെ അവൻ വളർത്തുന്നുണ്ട്. എല്ലാം അവൻ കൊടുക്കുന്ന തീറ്റകൾ കൊണ്ട് അവിടെ തന്നെ സ്ഥിരതാമസമായവരാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് ജോഡി മുയലുകളെയും അവനോടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം കൊണ്ട് അവിടെ വരുന്ന വിശ്വാസികൾക്ക് നല്ല പോസിറ്റീവ് എനർജിയാണ് ക്ഷേത്ര പരിസരം നൽകുന്നത്. എന്ന് രാവിലെ എഴുന്നേറ്റ് ക്ഷേത്ര പരിസരം വൃത്തിയാക്കി ചെടികളും മറ്റും നനച്ച് എല്ലാത്തിനും തീറ്റയും കൊടുത്തിട്ടാണ് ശിവൻ ജോലിക്ക് പോകുന്നത്. Your baby is perfectly all right, doctor പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയപ്പോഴും ദ്രൗപദിയുടെ കണ്ണുകൾ തന്റെ മുമ്പിലിരിക്കുന്ന മോണിറ്ററിലായിരുന്നു. അതിൽ കാണുന്ന തന്റെ കുഞ്ഞിനെ അവൾ കണ്ണെടുക്കാതെ നോക്കി. ഒപ്പം അവളുടെ കണ്ണുകൾ അതിൽ തെളിയുന്ന ഓരോന്നിലേക്കും നീണ്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.